ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ഇഷ്ടത്തോടെ ചെയ്യണല്ലേ, അല്ലെങ്കിൽ ഭയങ്കര മടുപ്പേക്കാരം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാക്കണ അമ്മാതിരി ഒരു വീഡിയോ ആണ്. പൊതുവേ ഇതാക്കണ എന്തൊക്കെ ചെയ്താലും നമുക്ക് പണിയില്ല പണിയില്ല, ഇതാ വീട്ടിലിരിക്കുകയാണ് ഒരു പണിയില്ല എന്നൊക്കെ ഇല്ല ആ ഒരു കേൾവി ഉണ്ടല്ലോ, പൊതുവേ അങ്ങനത്തെ ഒരു സംസാരം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഞാൻ എൻ്റെ ഇതാക്കുന്ന ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. ഏതായാലും എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ തട്ടിമുട്ടിയൊക്കെ അങ്ങനെ ജീവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോസാണ് കേട്ടോ. രാവിലത്തെ ആ ഒരു ഏകദേശം പരിപാടികളൊക്കെ അല്ലേ, അതൊക്കെയാണ് എടുക്കാൻ പോണത്. ദിവസം നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ വീഡിയോകൾ തന്നെയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ റെസിപ്പികൾ മാറി മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഈസി പീസി ആവും നമ്മളെ വീഡിയോസും അതേപോലെ തന്നെ റെസിപ്പികളും കാര്യങ്ങളും. പിന്നെ അടുക്കളയിലുള്ള ടിപ്പായിട്ടും ട്രിക്സായിട്ടും അതേപോലെ തന്നെ ഇത്തിരി മോട്ടിവേഷനൊക്കെ കടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ വീഡിയോ തുടങ്ങണത് തന്നെ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അപ്പം ചൂടാനുള്ള ഒരു പരിപാടിയാണ് ഇന്ന്. ഇതാക്കണ നമുക്ക് ചീ അപ്പമാണ് കേട്ടോ. ഈ ഒരു ചട്ടിയിൽ പറഞ്ഞാൽ ഒരു ചീ പറഞ്ഞൊരു സൗണ്ട് കേൾക്കും. അപ്പോൾ ചീ അപ്പാണ്, സാധാ അപ്പാണ്, നിർദോഷ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിങ്ങനെ മോഡിഫൈ ചെയ്തെടുത്താൽ നിർദോഷ എന്നാണ് പറയൽ. അപ്പോൾ അമ്മക്കത് പറയണ്ട, ഞാനിതിനെ സാധാരണ ഇല്ല അപ്പാന്ന് പറയും, സാധാ അപ്പം എന്നാ പറയുക. അപ്പോൾ ഇന്നത്തെ സാധാ അപ്പം അതേപോലെ തന്നെ നമുക്ക് മീൻകറിയാണ് ഉള്ളത് കേട്ടോ. രാത്രി ഇന്നലെ മീൻകറി വന്നപ്പോൾ വാങ്ങിയിരുന്നു. അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലാണ് കയറ്റി വെച്ചതാണ്. രാവിലെ എടുത്തൊക്കെ ചാറക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള രീതിക്കാണ് കൊണ്ടുപോണത്. ഉച്ചക്കൊക്കും ചാറായി, രാവിലത്തേക്കും ചാറായി, ഉസാറായല്ലോ. അപ്പം നമ്മളെ പണീൻ്റെ ലാഭം നോക്കണമല്ലോ നമുക്കത്, അതാണല്ലോ മെയിൻ. ഈ പണി ഒക്കെപ്പാടെ കഴിച്ചിട്ട് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകാനോ ജോലിക്ക് പോകാനോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമ്മളെ പണികളൊക്കെ നേരത്തെ തീർന്നാൽ എന്തുണ്ടാവും, നമുക്കൊരു സമാധാനം ഉണ്ടാകുമല്ലേ. ഇന്നിപ്പോൾ മീൻകറി വെച്ചിട്ടാണ് ബാക്കി സംസാരമാകല്ലേ. അപ്പം ഞാൻ വേഗം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചൂടിൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേഗം ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മളിന്ന് മൺചട്ടിയിലാണ് കേട്ടോ വെക്കണത്. ഈ ചട്ടി കുടുക്കയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല രസമാണെന്ന്, നല്ല അടിപൊളിയാണല്ലോ അല്ലേ. ഈ മൺചട്ടിയിൽ വെക്കുകയാണെങ്കിൽ എന്ത് സാധനം നല്ലതാണ്. പക്ഷെ കുറേ തീ കത്തിക്കണമെന്ന് മാത്രം. അപ്പോൾ ചട്ടി ഇതാക്കണ വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ മീൻകറി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. കുറച്ച് ചെറിയൊരു ട്വിസ്റ്റ് കേട്ടോ. ചെറിയൊരു ട്വിസ്റ്റ് പറഞ്ഞാൽ ചെറിയൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. നല്ല ടേസ്റ്റുള്ളൊരു മീൻകറിക്ക് ഇങ്ങനെ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചി പച്ചമുളക് ഒരു സവാള എടുത്തേക്കണം കേട്ടോ. സവാള ഇല്ലാത്തൊരു മീൻകറി എന്നെ കൊണ്ട് ചിന്തിക്കാനാവില്ല. കുറച്ച് ഇതാക്കണം, ഒന്നുപോലെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ സവാള ചേർക്കണം കേട്ടോ. ചെറുള്ളി മാത്രമാണെങ്കിലും ആ ഒരു കൊഴുപ്പും കിട്ടും. പക്ഷേ എനിക്ക് എന്തോ സവാള തന്നെ വെറുതെ എടുത്ത് തിന്നാൻ, ആ ചാർന്ന് മുക്കി മുക്കി തിന്നാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ സവാള ഇടലുണ്ട്. പിന്നെ തക്കാളി ഇട്ടിട്ട് പിന്നെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങനെയൊക്കെയാണല്ലോ നിങ്ങൾ കറി വെക്കൽ. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് വെക്കൽ. പിന്നെ ഇതാണ് ഈ ഒരു ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് മീൻകറി മീൻകറി ആകുള്ളൂ കേട്ടോ. പണ്ടത്തെ ടേസ്റ്റില്ലൊരു മീൻകറിയില്ല, മല്ലിയൊക്കെ വറുത്തരച്ചിട്ടില്ല ആ ഒരു ടേസ്റ്റില്ല മീൻകറി ആരെങ്കിലും കൂട്ടിയിട്ടുണ്ടോ? ഞാൻ സത്യം പറഞ്ഞാൽ കൂട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ ആ ഒരു ഇങ്ങനെ ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പം നമ്മളെ വീട്ടിലൊക്കെ മീൻകറി വെക്കണ കാലം മുതൽ ഈ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങനെയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അല്ലാതെ അപ്പം അരച്ചൊന്നും ഞാൻ അങ്ങനെ ചേർക്കലില്ല.
തേങ്ങ അരച്ചിട്ടുള്ള കറി കൂട്ടിയിരിക്കണെന്നല്ലാതെ അങ്ങനത്തെ ഒരു മല്ലിയും മുളകൊക്കെ അരച്ചിട്ടുള്ള കറി ഞാനും കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്താ സംഗതി ചോദിച്ചാൽ, ഞാൻ ആ ചട്ടിയിൽ കുറച്ച് മല്ലിപ്പൊടിയും മുളകും പൊടി, നല്ല എരിയുള്ള മുളകും പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയാണ്ട് ആ വറുത്ത് പൊടിച്ച ആ ഒരു ഫീലുണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചൂടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്. ഞാൻ ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയിട്ട് രണ്ടാം വട്ടമാണ് കേട്ടോ ഇത് ഉണ്ടാക്കി വെക്കണത്. എനിക്ക് എന്തോ അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ടു. ഈ ചിക്കനൊക്കെ ആണെങ്കിലും മല്ലിയും മുളകും വറുത്തരച്ച നല്ല രസമാണല്ലോ. അരക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയൂല. അതുകൊണ്ട് മല്ലിയും മുളകും ഇല്ലത് നിങ്ങൾ ചട്ടിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാണ്ട് ആ ഉള്ളിയും തക്കാളിയൊക്കെ വാടി കഴിയുമ്പോൾ അതിലങ്ങോട്ട് ഇട്ടിട്ട് നല്ല പോലെ ഉണ്ട് വരട്ടി അങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് പുളി വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചാണ്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കട്ടോ. ഉപ്പിടാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഇടാതെ നിൽക്കൂലെന്ന് എനിക്കറിയാം. അങ്ങനെ ഇതാക്കണം. അതങ്ങോട്ട് കുറച്ച് നേരം കഴിയുമ്പം നല്ല പോലെ തിളച്ച് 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 ഇങ്ങനെ വന്നിട്ട് സാധാരണ പോലെ തന്നെ നമ്മളെ മീൻ വെട്ടി വെച്ചിക്കണല്ലോ, ഒരു മീനിനെ രണ്ടെണ്ണാക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതാണ് നമുക്ക് ലാഭമുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണേ. നമുക്ക് കറീൻ്റെക്കാട്ടിലും കൂടുതൽ നമുക്ക് ചിലവാകുക എന്താ വെച്ചാൽ ആ പൊരിച്ച മീനാണ് കേട്ടോ. നല്ല കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കൂലേ, അങ്ങനത്തെ മീനാണ് ഇവിടെ കൂടുതലായിട്ട് ചിലവാകുക. പിന്നെ എന്തിനാ ചാറ് വെക്കണത് ചോദിച്ചാൽ നമുക്ക് ചോർക്ക് എന്തെങ്കിലും ഒരു ചാറ് വേണ്ടേ, അതിനാട്ടോ. അപ്പം കൂട്ടി ഞാനങ്ങോട്ട് തട്ടട്ടെ നമ്മളെ മീൻകറി. നല്ല ഉസാറ മീൻകറിയാണ്, വറുത്തരച്ചിട്ട് ആ ഒരു മീൻകറീൻ്റെ ഒരു മണം തന്നെ വരാണ്ട് കേട്ടോ. ആ മല്ലീൻ്റെയും മുളകിൻ്റെയൊക്കെ ആ ഒരു കുത്തൽ മാറിയിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് സംഭവത്തിന്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ പറഞ്ഞ് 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 കാട് കയറാൻ നിൽക്കില്ല, ഞാൻ വേഗം ഒന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. മൂന്നാല് അപ്പടുത്തേക്കണം കേട്ടോ, ഒന്നും പറയാൻ നിൽക്കണ്ട. മൂന്നാല് അപ്പടുത്തേക്കണം. രാവിലത്തെ ചായ കുടി ഉണ്ടല്ലോ, അത് മസ്റ്റാണ് കേട്ടോ, ഭയങ്കരമായിട്ടുള്ള മസ്റ്റാണ്. നമ്മളതാക്കണം അവിടുന്ന് തുടർന്നിട്ടുള്ള യാത്രയിൽ നമുക്ക് രാത്രി വരെ ഓടാനുള്ളതാണ്. ആ എഞ്ചിന് എന്ന് പറയുന്നത് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കണമെങ്കിൽ അതിന് ഗ്രീസും കാര്യങ്ങളൊക്കെ ഒഴിക്കണമല്ലോ. അതുകൊണ്ടാണ് രാവിലത്തെ ഭക്ഷണം ഒരിക്കലും പാഴാക്കാൻ പറ്റൂല, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ എല്ലാവരും ഇതാക്കണ എന്താ ഇല്ല വെച്ചാൽ അത് പള്ളർച്ച തിന്നോളി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തിന്നിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, ആ വണ്ടി ഇങ്ങനെ ഓടിക്കോണ്ട് നിന്നോളും. അപ്പം അങ്ങനെയാണുള്ളത്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് പഠിക്കാനുള്ള നേരം വന്നിരിക്കണം കേട്ടോ. ഉച്ചക്കാണ് പരീക്ഷ, അതുകൊണ്ട് ഞങ്ങൾക്ക് പഠിക്കാനുള്ള നേരം വന്നിരിക്കണ്. അപ്പോൾ ഇന്ന് മലയാളമാണ് കേട്ടോ. മലയാളം എന്ന് പറയുമ്പോൾ ഉപന്യാസം, പിന്നെ അതേപോലെ തന്നെ കുറിപ്പ്, ആസ്വാദനം എന്നൊക്കെ കുറേ സാധനങ്ങളുണ്ടല്ലോ. എനിക്കെല്ലാതും കൂടി ഒരേപോലെയാട്ടോ. ഞാനതിങ്ങനെ എഴുതി പോകും. മലയാളത്തിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടാണെങ്കിൽ ഭയങ്കര 3, 4, 5 പേപ്പർ അങ്ങനെ വാങ്ങിക്കൊണ്ട് വെക്കും. എന്താണെന്ന് ചോദിച്ചാൽ ഒരു കഥ ഉണ്ടാവില്ല, ഒരു കഥാപാത്രം ഒരുപാട് കഥകളേക്കാരം ഞാൻ എഴുതുക. അപ്പോൾ ഇതാണ് എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് നിൽക്കണത്. അത് വന്നാലും കുറിപ്പ് വന്നാലും ഉപന്യാസം വന്നാലും ആസ്വാദന കുറിപ്പ് വന്നാലൊക്കെ ഇതാണ്ട് എഴുതി തട്ടി വിട്ടോന്നാണ് ഈ പറഞ്ഞുകൊണ്ട് നിൽക്കണത്. നല്ല അമ്മല്ലേ, ഇങ്ങനെ തന്നെ വേണം അമ്മയായാൽ. അപ്പോൾ അമ്മക്കറിയണമല്ലേ നമ്മൾ എഴുതാൻ പറ്റുള്ളൂ, നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അറിയാത്ത കാര്യങ്ങൾ ഒരിക്കലും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞാറ്റക്ക് മാത്രമേ ഉള്ളൂ ഇന്ന്, ഉണ്ണിമോക്കില്ല കേട്ടോ. ഓക്ക് 2, 3, 4 ദിവസം കഴിഞ്ഞിട്ടാണ് പരീക്ഷ ഉള്ളൂ. അവളവിടെ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓൾക്ക് മീൻകറി വേണ്ട, ഉച്ചക്ക് മീൻകറി വേണ്ട, മണക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയേക്കാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ മുട്ട പൊരിച്ച് കൊടുക്കും കേട്ടോ. മുട്ട പിന്നെ മണക്കൂലല്ലോ അല്ലേ.
അങ്ങനെയാണുള്ളത്. ഓളാ ഒരു പറച്ചിൽ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ആ ഒരു മുട്ട പൊരിച്ച് കൊടുത്ത് ഞാൻ ഓളാണ് പറഞ്ഞയച്ചു. പിന്നെ അടുക്കളയിൽ ഇത്തിരി കൂടി പണി ഉണ്ടായിരുന്നു. ഓളപ്പം കുറച്ച് നേരം ഇരുന്നല്ലേ, അപ്പം എൻ്റെ ഈ ഒരു അടുക്കളപ്പണി കുറച്ചാണ് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഗോതമ്പൊടി ഇതാകണം അമ്മോൻ്റെ വീട്ടിൽ നിന്ന് തന്നു, അത് ഞാൻ കുപ്പിയിലാക്കി വെച്ചിക്കണ്. ഇനിയിപ്പോൾ അങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ ഉപയോഗിച്ചാൽ മതിയല്ലോ. പിന്നെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുളിയൊക്കെ ഉണ്ടായിരുന്നു പാത്രത്തിലാക്കാൻ. ഇന്നലെ രാത്രി പച്ചക്കറി കൊണ്ടുവന്നിരുന്നു, അത് ഫ്രിഡ്ജിലാക്കാനുണ്ടായിരുന്നു. അങ്ങനത്തെ ചില്ലറ ചില്ലറ പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പണികളൊക്കെ എടുക്കണതും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ വീട്ടുപണികളൊക്കെ എടുക്കണത്. അതുകൊണ്ട് തന്നെ ഞാനിതാകണം ഇത് എൻജോയ്മെൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പണികളൊക്കെ എടുക്കുന്നത്. ഞാൻ എടുക്കുന്ന പണികളൊക്കെ എനിക്ക് ഇഷ്ടമുള്ള പണികളാണ്. അടിച്ചു വാരലാണെങ്കിലും പാത്രം മോറലാണെങ്കിലും എല്ലാവരോടും പറയും കേട്ടോ, എടുക്കാൻ എനിക്ക് ആരുമില്ലോ എനിക്ക് ആരുമില്ലോ എന്ന് ഒരു 150 വട്ടം ഞാൻ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്കിത് ഞാൻ എടുത്താലേക്ക് നന്നാകലുള്ളൂ കേട്ടോ. എത്ര അങ്ങനെയായാലും മക്കളൊക്കെ ഇങ്ങനെ അടിച്ചു വാരിയാലും ഞാൻ അതിൻ്റെ മേലെ കൂടെ രണ്ടുവട്ടം കൂടി അടിച്ചു വരും പോലെ കാണാതെ എനിക്കപ്പോൾ അതൊരു മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. ഈ പാത്രം കഴുകുമ്പോഴും അങ്ങനത്തെ എനിക്കൊരു മനസ്സിനൊരു സന്തോഷം. ഞാൻ കഴുകുമ്പോൾ അല്ലെങ്കിൽ ഞാൻ വെക്കുമ്പം അത് ഞാൻ അടിച്ചു വാരുമ്പോൾ തുണി തിരുമ്പുമ്പോൾ മടക്കുമ്പോൾ അതൊക്കെയൊരു സന്തോഷമാണ്. അപ്പോൾ വീട് എങ്ങനെ വൃത്തിയാക്കാം എന്നൊക്കെ അങ്ങനെ എനിക്കതെന്തോ ഇഷ്ടമാണ്. അപ്പം ഇഷ്ടത്തോടെ ചെയ്യുക, ഒരു കാര്യം ചെയ്യുമ്പം ഇഷ്ടത്തോടെ തന്നെ ചെയ്യുക കേട്ടോ. ഒരു പ്രാഗി പറഞ്ഞൊക്കെ ചെയ്താലുണ്ടല്ലോ ഇരട്ടിപ്പണി ഉണ്ടാവും കേട്ടോ അത്. പിന്നെ ഈ ഒരു പരിപാടിയാണെങ്കിൽ അടിച്ചു വാരൽ കേട്ടോ. അടിച്ചു വാരലൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം അടിച്ചു വാരുക എന്നുള്ളത്. ആ ഒരു ഭാഗം വൃത്തിയാക്കുക എന്നുള്ളതും ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. ഇനിയിപ്പോൾ വീടാണെങ്കിലും പരിസരമാണെങ്കിലും ഒക്കെ അങ്ങനെ കേട്ടോ. ആ ഒരു വൃത്തിയാക്കൽ ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണല്ലോ. പിന്നെ ഇതാണ് ഒരു കുന്നിനെ മേലെ കയറിയിട്ട് കാട് വെട്ടി തെളിച്ച് പോകുമ്പോൾ ആ ബാക്കിക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ ആ ഒരു സമാധാനം ഉണ്ടല്ലോ, അങ്ങനെയാണ് എനിക്ക് കിട്ടല്. ഞാൻ വൃത്തിയാക്കി വൃത്തിയാക്കി ചെല്ലുമ്പം ആ ബാക്കിൽ തിരിഞ്ഞ് നോക്കുമ്പോൾ ആ റൂമുകളൊക്കെ വൃത്തിയായിട്ട് ഉഷാറായിട്ട് നിൽക്കുമ്പം ഒരു രസമല്ലേ അത് കാണാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെ ഒക്കെ സന്തോഷം കണ്ടെത്തുന്ന ആളാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉച്ചയായിക്കണ്, ഉച്ചര കഴിഞ്ഞിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ചോറ് തിന്നാൻ നിൽക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഉണ്ണിമോളോട് മീൻ പൊരിക്കാൻ പറഞ്ഞതാണ്. ഓളിതാ മീൻ ഇതാ പറക്കാനായ ഒരു രീതിക്കൊക്കെയാണ് മീൻ പൊരിച്ചെടുക്കണത്. ഞാനപ്പോൾ അതിന് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കട്ടെ വിചാരിച്ചിട്ട് ഉപ്പേരി വെച്ചെന്ന്. അപ്പോൾ മൂപ്പര് ഇതാകണം ചോറ് തിന്നാൻ വേണ്ടി മണ്ടി കൂടി വന്നതാണ്. ഉപ്പേരി കിട്ടുമോയെന്നറിയില്ല, ഏതായാലും മൂപ്പർക്ക് ഉപ്പേരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിച്ചതും ചോറും ഉപ്പേരിയൊക്കെ ആയിട്ട് ഞങ്ങൾ ചോറാണ് തിന്നാട്ടിരിക്കട്ടെ. ഒരു സമാധാനമാണല്ലോ അല്ലേ, എല്ലാവരും കൂടിയിട്ട് ചോറുന്നായിരിക്കുമ്പോൾ ഒരു രസമാണ്, ഒരു സമാധാനമാണ്. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു പോരായ്മകളുണ്ടല്ലോ, നമ്മളേതായ കുറച്ച് പോരായ്മകളുണ്ടല്ലോ അല്ലേ. എങ്ങോട്ടും പോണില്ല, പൈസ കുടുംബത്തിൽ കൊണ്ടുവരുന്നില്ല, ആ ഒരു പേരും പേരുദോഷമൊക്കെ ഉണ്ടല്ലോ. അത് കുറച്ച് നേരം നിങ്ങളാണ് മാറ്റി വെച്ചാൽ ഓര് പറയണോരങ്ങോട്ട് പറഞ്ഞോട്ടെ, നമുക്ക് നമ്മളെ സന്തോഷം നോക്കിയാൽ പോരെ. പിന്നെ അപ്പോൾ വീട്ടുപണികൾ എടുക്കണതും സന്തോഷം നല്ല കാര്യമൊക്കെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ സൈഡ് ബിസിനസ്സുമാണ് കേട്ടോ. നമ്മൾ വീട്ടിലിരുന്നിട്ട് കുറേ ആൾക്കാർക്ക് അതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കൂട്ടത്തിൽ പെട്ടതാണ്. എനിക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പ് പണികൾ എടുക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് പുറത്തിറങ്ങി പണിയെടുക്കാനോ ഒരാളെ കീഴിൽ നിൽക്കാൻ അങ്ങനെ ഇഷ്ടം ഇല്ല എന്നല്ല, എന്നാലും അതിനെക്കാട്ടിലൊരു കംഫർട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാനാണ് കേട്ടോ. അവിടുന്ന് എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാനായിട്ടാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം വരുന്നത്. പണ്ടത്തെ മാതിരിക്കൊന്നും അല്ലേന്ന്. പണ്ട് പറഞ്ഞ ഒരു തയ്യൽ വിട്ടിട്ടില്ല, ഒരു അല്ലെങ്കിൽ വീട്ടു ജോലി വിട്ടിട്ടില്ല, ഒരു പരിപാടിക്കും പെണ്ണുങ്ങൾ പോയിട്ടില്ലേന്നില്ല. ഇപ്പം അങ്ങനെയല്ലല്ലോ, കുറേ കുറേ കോഴ്സുകളുണ്ട് അല്ലേ. പൈസ കൊടുത്ത് പഠിക്കണതും കൊടുക്കാതെ പഠിക്കണതും വീട്ടിലിരുന്ന് പഠിക്കണതും പാക്കിങ് ജോലികളൊക്കെ ഉണ്ട് വീട്ടിലിരുന്ന് ചെയ്ത് കൊടുക്കാമല്ലോ. അങ്ങനെ കുറേ കുറേ ലാഭമുള്ള പരിപാടി കേട്ടോ. കുറേ താജ്മഹൽ കെട്ടാനുള്ള പൈസ ഉണ്ട് എന്നല്ല പറയണത്, പക്ഷെ കുട്ടികൾക്ക് വണ്ടിക്കൂലി കൊടുക്കാനൊക്കെ നമ്മളെ കൊണ്ട് കഴിയുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമല്ലേ, ചെറിയൊരു സമാധാനമല്ലേ. അപ്പം അതൊക്കെ ചെറുമട്ടത്തിൽ ചെയ്തു പോവുക കേട്ടോ. തീരെ മടി പിടിച്ച് കുത്തിരിക്കുകയാണെങ്കിൽ ഒന്ന് ഉപദേശിച്ചു എന്ന് മാത്രം. ഉപദേശം കൊടുക്കണത് അങ്ങനെ ഈ കേൾക്കണത് മക്കൾക്ക് തീരെ താല്പര്യമില്ല. അതേമാതിരി തന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ഉപദേശം കേൾക്കണത് തീരെ താല്പര്യമില്ല. പക്ഷേ നല്ലതാണെങ്കിൽ ഉപദേശവും കേൾക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എനിക്കിത് തീരെ താല്പര്യമില്ലാത്ത ഒരേ ഒരു വാക്കുള്ളൂ, എനിക്കതൊന്നും കഴിയൂല എന്നുള്ളതും ഇജ്ജ് ഓളെ കണ്ട് പഠിക്കുക എന്നുള്ളതും അതൊന്നും എനിക്ക് ഒരു തീരെ താല്പര്യമില്ലാത്തൊരു സംഗതി. ആരെന്നോട് പറഞ്ഞാലും അതിനെതിർത്ത് സംസാരിക്കാനും അതിൻ്റെ അപ്പുറം പോയി ചാടിക്കടക്കാനും ഞാൻ നോക്കലുണ്ട് കേട്ടോ. അങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് ഇതാക്കണം ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ പൈസ നിർബന്ധമാണ് കേട്ടോ. വേറെ ഒന്നുമില്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് പൈസ നിർബന്ധമാണ്. പക്ഷെ നമ്മളെ കുടുംബം ഒപ്പം വേണമെന്ന് മാത്രം. അപ്പം അങ്ങനെയാണുള്ളത് ഇന്നത്തെ എൻ്റെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാണ് ഇട്ടുള്ളത്. ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, എൻ്റേതായിട്ടുള്ള മാത്രം കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാകണം ഇപ്പം തന്നെ ലൈക്കുമ്മലൊന്ന് തോണ്ടിക്കോളിട്ടോ. പിന്നെ ഇന്നത്തെ പരിപാടി ചോദിക്കുകയാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടില്ല ഒരു ചോറീറ്റിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് കേട്ടത്. പട്ടുപാവാട അടിക്കാനുണ്ട് കേട്ടോ. നമ്മൾ അംഗൻവാടിയിൽ തിരുവാതിര കളിയുണ്ട് പഞ്ചായത്ത് തലം. അപ്പം അവിടേക്കില്ലേ കുറച്ച് കുഞ്ഞു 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 കുട്ടികളെ പട്ടുപാവാടയാണ് കേട്ടോ. അപ്പോൾ ഒരു പട്ടുപാവാട ഞാൻ സെറ്റ് അടിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പട്ടുപാവാടൻ്റെ ബാക്കിയുള്ളതുകൊണ്ട് ആ ഒരു പട്ടുപാവാട അടിച്ച ആ കുട്ടീൻ്റെ അനിയത്തിക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പം ആ ഓക്കെ എന്ന് പറഞ്ഞാൽ കേട്ടോ. പൊതുവേ ഈ പെൺകുട്ടികളുടെ ഡ്രസ്സ് അടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറേ കുറേ മോഡലുകളുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് അടിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ വെട്ടി കൂട്ടി കഷ്ണിച്ച് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണത് അത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാനിപ്പോൾ എടുത്ത് അപ്ലോഡാക്കി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് കാണാത്തവരൊന്ന് കാണണം കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിച്ച് വരുമ്പം എങ്ങനെയുണ്ടെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അറിയാലോ, ഞാൻ ചെറിയൊരു തയ്യൽക്കാരത്തിയാണ്, കൂടുതൽ വലുതായിട്ടൊന്നുമല്ല, ചെറിയൊരു തയ്യൽക്കാരത്തിയും ചെറിയൊരു മെഷീനാണ് നമ്മളെ കയ്യിലില്ലേ. ഇത് മതി കേട്ടോ, നമുക്ക് ലോകം മറിച്ചെടുക്കാനൊക്കെ ഈ ഒരു മെഷീൻ കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പം പിന്നെ കാര്യം, ഈ ഒരു കാര്യം ബുദ്ധിമുട്ടാണെങ്കിൽ വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. കേക്ക് വിൽക്കാം, അല്ലെങ്കിൽ കുറേ കുറേ വേസ്റ്റ് തുണി കൊണ്ട് ഇതാകണം എന്തെല്ലാം ഉണ്ടാക്കാം, ചവിട്ടി ഉണ്ടാക്കാം, അതൊക്കെ വിൽക്കാം കേട്ടോ. പിന്നെ അച്ചാർ വിൽക്കണവരുണ്ട്, സോപ്പ് വിൽക്കണവരുണ്ട്, അങ്ങനെ പല പല ഓപ്ഷനുകളുണ്ട് ഇപ്പം നമുക്ക് ജീവിക്കാനായിട്ട്. കാരണം നമ്മൾ എല്ലാത്തിനും ഘടകമായിട്ട്, എല്ലാത്തിനും ഘടകം പറയുന്നത് എന്താ, പണം തന്നെയാണല്ലേ, പൈസ തന്നെയാണ്. പൈസേൻ്റെ മേലെ ഇതാകണ പരുന്ത് എന്നല്ല, ഒന്നും പറക്കൂല കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞാൻ എന്താ പറയുന്നത് ഉദ്ദേശിച്ച് വെച്ചാൽ എന്തെങ്കിലും ഒരു പണി എടുത്തുകൊണ്ട് കേട്ടോ, മടി പിടിച്ചിട്ട് അങ്ങനെ കൂഞ്ഞും കൂടി കുത്തിരിക്കരുത്. രാവിലെ വെച്ചുണ്ടാക്കുന്നു, ഉച്ചയ്ക്ക് വെച്ചുണ്ടാക്കുന്നു, വൈകുന്നേരം വെച്ചുണ്ടാക്കുന്നു, മക്കളെ കാര്യം നോക്കുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സമയം കണ്ടെത്തിയിട്ട് ഇതാകണം ഇന്ന ഇന്ന പണികൾക്കൊക്കെ നടത്തിയാൽ, അല്ലെങ്കിൽ പുതിയാപ്പിളാർ ചിലപ്പം വിടാത്തവരുണ്ടാവൂലേ. എൻ്റെ പുതിയാപ്പിളൊക്കെ ഒന്നും ഇഷ്ടമല്ല, പുറത്ത് പോയി പണിയെടുക്കണമെന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതാക്കണം നിങ്ങൾ വീട്ടിലിരുന്ന് എന്തെങ്കിലും എടുത്തോളി. എന്നിട്ട് ഇതാക്കണം നമുക്ക് സെയിലൊക്കെ ചെയ്യാമല്ലോ, കുറേ കുറേ ഓപ്ഷൻ ഉണ്ടല്ലോ, ഒന്നും മറക്കാതെ കേട്ടോ. പിന്നെ നമ്മളെ ഇതാക്കണം 5 പൈസക്ക് പറ്റാത്ത ആളായിട്ട് നമ്മൾ തന്നെ കൊണ്ടു നടന്നാണ്ടല്ലോ, ആർക്കാ മോശം, നമുക്ക് തന്നെയാണ് കേട്ടോ മോശം.
അപ്പം അടിച്ചടിച്ച് എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ നമ്മളിതാകണം ഇവിടെ എത്തിക്കണ് കേട്ടോ. അങ്ങനെ നല്ല ഉഷാറും ഞെറിയൊക്കെ കൂടിയ പട്ടുപാവാട കേട്ടോ. തിരുവാതിരക്കുള്ളതാണ്. ഒരു 8 കുട്ടികളത് ഇങ്ങനെ കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ അമ്മക്ക് ഇതാക്കണ ഒരു 6 എണ്ണം കിട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ ഫസ്റ്റത്തെയാണിത്. അപ്പം ഞെറി വെച്ചിട്ടില്ല കുഞ്ഞൊരു പട്ടുപാവാടയും ഒരു കുപ്പായമാണുള്ളത്. കുപ്പായത്തിന് കൊളുത്ത് പിടിക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണ് അതിന്റെ അനിയത്തിക്ക് വേണമെന്ന് പറഞ്ഞിട്ടില്ലേന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു സംഭവം എനിക്ക് എന്തോ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുഞ്ഞു കുട്ടിയായതുകൊണ്ട് തന്നെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന്റെയൊക്കെ പ്രൈസ് എത്രയാണെന്ന് നിങ്ങളൊക്കെ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രൈസ് എത്രയാണെന്നൊന്ന് കമൻറ്റ് ഇട്ട് അറിയിച്ചാൽ ഉപകാരമായിരുന്നു. കാരണം എനിക്ക് അങ്ങനെ പ്രൈസ് പറയാൻ അറിയില്ല കേട്ടോ. ഞാൻ തന്നെ ഇതാ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഓല് പറയണതിന്റെ ഒരു നേർ പകുതിയൊക്കെയാണ് ഞാൻ വാങ്ങലുള്ളൂ. അപ്പോൾ ഒന്ന് പറഞ്ഞോളി. ഇത്ര തന്നെയാണ് നമ്മളെ വീഡിയോയിൽ കേട്ടോ. നമ്മൾ വെറുതെ ഇരുന്ന് സമയം കളയാതെ സമയത്തിന് വില കൊടുത്തിട്ട് നീങ്ങാൻ നോക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സമയത്തിന് ഇതാക്കണം, ഇത്ര സമയം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് എല്ലാ പണിക്കും ഇറങ്ങി വെക്കുക. അപ്പം എല്ലാത്തിനും സമയം കിട്ടും കേട്ടോ. വീട്ടമ്മമാരുടെ ജീവിതം പൊതുവേ ഇതാക്കണ ഉള്ളി തൊലിച്ച പോലെയാട്ടോ. തൊലിച്ച് തൊലിച്ച് വരുമ്പോൾ ഓൽക്കൊന്നും ഉണ്ടാകലില്ല, ഒരു വിലയും ഉണ്ടാകലില്ല കേട്ടോ. പൊതുവേ ഉള്ളൊരു ചെറിയൊരു ജീവിതം, ഒരു പണിയില്ലാത്ത വീട്ടമ്മേന്റെ ജീവിതം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ രാവിലെ ഒരു 5 മണിയോട് കൂടി നീച്ച് പിന്നെ രാവിലത്തെ ചായ, കടി, കറി, അടിച്ചുവാരൽ, തുടക്കൽ, പാത്രം കഴുകൽ അങ്ങനത്തെ പരിപാടിയും കഴിഞ്ഞ് കുളിച്ച് പിന്നെ ഉച്ചക്കൊക്കെ ആക്കി വെച്ച് ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, മീൻ പൊരിച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ച് വീണ്ടും ഇതാക്കണം ചോറ് തിന്നൊരു സമാധാനത്തോടെ ഇരിക്കുമ്പോഴേക്കാരം പിന്നെ നമുക്ക് ആടോ കോഴിയൊക്കെ പശുവൊക്കെ ഉണ്ടെങ്കിൽ ഓലെ തീറ്റാനും മേക്കാനും ഒക്കെ ആയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ചായ, കടി അങ്ങനത്തെ പരിപാടി എടുത്ത് പിന്നെ ഒന്ന് കുളിച്ച് വിളക്ക് കത്തിച്ച് രാത്രിക്കത്തെ ചോറ് കൂട്ടാനും അങ്ങനെ ആക്കി പിന്നെ മക്കളെ പഠിപ്പിക്കാനിരുന്ന് ആ ഒരു അങ്കണവെട്ടലോട് കഴിഞ്ഞാൽ പിന്നെ ഇതാക്കണ ഓൽക്ക് ചോറ് കൊടുത്ത് ഓലെ ഇതാക്കണ ഉഷാറാക്കിയാണ്ട് കിടത്തി ഉറക്കി ആ ഒരു പാത്രം കഴുകലും അടിച്ചു വാരലും വീണ്ടും അതൊക്കെ തന്നെ എടുത്ത് കഴിയുമ്പോഴത്തേനും ഒരു വിധമാവില്ല. നമ്മൾ കിടക്കുമ്പോഴത്തേനും ഒരു വിധം നേരമാവും. എന്തൊക്കെ ചെയ്താലും ഇതാക്കണ ആ ഒരു പേരുദോഷം മാറലില്ല കേട്ടോ. എന്താണ് ആ പേരുദോഷം ചോദിച്ചാൽ എന്താണ് എനിക്ക് ഇത്ര പണി എന്നുള്ളതല്ലേ, ഈ വീട്ടിൽ എന്താ ഇപ്പം അത്ര പണി എന്നുള്ള ആ ഒരു ചോദ്യം ഉണ്ടല്ലോ. ഏതായാലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വെച്ചോളിട്ട് നമ്മളെ ചാനൽ.